ഇന്നത്തെ വിഷയം സന്യാസിമാർ നമുക്ക് കണ്ടെത്തി തന്ന മോങ്ക് ഫ്രൂട്ട്, അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊരു വലിയ ഒരു പഞ്ചസാര വിപ്ലവമായിട്ട് ലോകം ഒട്ടുക്ക് മാറട്ടെ. ഇത് റിസർച്ചുകളും ഒക്കെ നടക്കണം ഇതിനെക്കുറിച്ച്. ഇതിൻ്റെ പൊടി, മോങ്ക് ഫ്രൂട്ടിൻ്റെ പൊടി നമ്മൾ കഴിച്ചാൽ ഇതൊരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതായത് ഫ്രീ ആയിട്ട് ഒരു ഇലക്ട്രോണിനെ നമുക്ക് ശരീരത്തിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ഫ്രീ റാഡിക്കൽസൊക്കെ, അതായത് കോശങ്ങളൊക്കെ നല്ല സ്റ്റേബിളായിട്ട് നല്ലതായിട്ട് മാറും, രോഗങ്ങളൊക്കെ മാറി. ആൻറ്റി ഓക്സിഡൻ്റാണ് ഇത് നല്ല ഒരെണ്ണം. അപ്പം വിപ്ലവം നടക്കട്ടെ, പഞ്ചസാര വിപ്ലവം. ഏത് പഞ്ചസാര? മോങ്ക് ഫ്രൂട്ടിൻ്റെ ശുദ്ധീകരിച്ചെടുത്ത പൊടി പഞ്ചസാര, നല്ല ഒന്നാന്തരം പഞ്ചസാരയാണിത്. ബേക്കിംഗ് മിക്സുകളായിട്ടൊക്കെ ഉപയോഗിക്കാം. കൃത്രിമ മധുര മധുര പലഹാരങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ മേക്കിംഗ് മിക്സുകളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കലോറി ഇല്ലാതെ വളരെ മധുരമുള്ളതാണ്. കണ്ട ഇതിൻ്റെ വിത്തുകളൊക്കെ എല്ലാവരും കൃഷി ചെയ്യൂ. ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശിൽ കൃഷിയുണ്ടെന്നാണ് തോന്നുന്നത്. എന്നാലും ഇന്ത്യ ഒട്ടാകെ ഇത് കൃഷി ചെയ്യണം. ഇൻ്റർനെറ്റിൽ ഇതൊക്കെ അങ്ങ് പ്രചരിച്ചുകൊണ്ടിരിക്കുക ഈ ഫ്രൂട്ടിനെ കുറിച്ച്. ഈ ഫ്രൂട്ടിൻ്റെ പേരെന്താണ്? ഈ ഇത് മോങ്ക് ഫ്രൂട്ട്. സന്യാസിമാർ നമുക്ക് തന്ന അറിവുകൾ, എന്ത് ബോധ ഉദയം വന്ന ഈ ജ്ഞാനികളായ ഇവരുടെ ശക്തി നമുക്കും കിട്ടട്ടെ.